ആലത്തൂർ പഞ്ചായത്തിലെ കേരളോത്സവത്തിന് തുടക്കമായി. നാല് ദിവസങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പുതിയങ്കം യു പി സ്കൂളിലാണ് ഉദ്ഘാടനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
യുവജനക്ഷേമ ബോർഡിൻ ബോർഡും പഞ്ചായത്തും സംയുക്തമായിക്കൊണ്ടാണ് എല്ലാ വർഷവും കലാപ്രതിഭകളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു ഉത്സവമായി, മത്സരം എന്നുള്ളതല്ല, കേരളോത്സവമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്സവമായി ഓരോ പഞ്ചായത്തുകളും അതുപോലെ തന്നെ ബ്ലോക്കും ജില്ലയും ഉൾപ്പെടെയുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും ഈ കേരളോത്സവം എല്ലാ വർഷവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നത്. അത് ഒരു ഉത്സവമാക്കി മാറ്റാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ളതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും എല്ലാം കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ കഴിവുകളിലുള്ള കലാപരിപാടികൾ അവതരി അവതരിപ്പിക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം എന്ന് പറയുന്നത്. അതൊരു മത്സരം എന്നുള്ള രീതിയിലുപരി കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം, സന്തോഷത്തോടുകൂടി ഈ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തെ വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്നുള്ളതാണ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുമാരി അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ ലീല ശശി, കനകം, രാജലക്ഷ്മി, കെ ജി സഞ്ജു എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി സുബൈർ അലി നന്ദിയും പറഞ്ഞു. A S S M M higher secondary സ്കൂളിൽ വടംവലി മത്സരവും നടന്നു. U T V news, Palakkad.